വൈദ്യരെ, കൈ മടക്കുമ്പോഴും നിവർത്തുമ്പോഴും വേദന.
കൈ വേണ്ടത്ര അനങ്ങാത്തത് കൊണ്ടാ. നടക്കുമ്പോൾ കൈ വീശി നടക്കണം. പിന്നെ കെട്ടി നടന്നാൽ അനക്കം കുറയും.
ഞാൻ വീശി കൊടുത്താൽ മതിയോ?
പിന്നെ രസമുള്ള ഒരു ചികിത്സ പറഞ്ഞു തരാം. മരത്തിലടി. മരത്തിലടിയോ? ഒരു വടിയെടുത്ത് ഏതെങ്കിലും മരത്തിൽ നൂറു തവണ അടിക്കുക. നൂറു തവണ കൈ വീശിയാലും മതി. പക്ഷേ അടിക്കുമ്പോൾ കുറെ കൂടി രസമല്ലേ, ബോറടി ഉണ്ടാവില്ല.
ശരിയാ, ഇടയ്ക്കിടെ അടിക്കാൻ ചാൻസ് കിട്ടുന്നത് കൊണ്ട് കടിയന് തീരെ ബോറടിയില്ല.
ഈ മരം മതി.
എടാ മരമേ, നിനക്കിന്ന് കിട്ടും. ഹിഹി.
വടിയും കിട്ടി.
പട്ടേ പട്ടേ പട്ടേ.
ഹിഹി.
പട്ടേ പട്ടേ.
ഞേ, ഇതെന്താ?
ഹിഹി, ചികിത്സയോ ചികിത്സ. പട്ടേ പട്ടേ. കൈ പൊങ്ങാനുള്ള ചികിത്സയോ.
ഇങ്ങനെ തല്ലിയാൽ കൈ പൊങ്ങുമോ?
പട്ടേ പട്ടേ. പൊങ്ങും, നൂറ് തവണ തല്ലണം.
മൂങ്ങ വൈദ്യരുടെ ചികിത്സയാ അല്ലേ?
പട്ടേ പട്ടേ പട്ടേ.
കണ്ടാലേ അറിയാം ഇത് ഫലിക്കുന്നുണ്ട്. ഞാനും ഒന്ന് പരീക്ഷിക്കട്ടെ.
ആ, നൂറായി. ഇനി നാളെ.
ആ കഴുതയും കൈ പൊക്കാൻ പോയിട്ടുണ്ട്. ഏ, അതവനോ? പട്ടേ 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 പട്ടേ.
ആ, നിങ്ങളെ ചികിത്സ ഫലിക്കുന്ന മട്ടില്ല. അടി നൂറല്ല മുന്നൂറായി, ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ തല്ലിയ മരം കയ്യും പൊക്കി നിൽക്കുന്നത് ഞാൻ കണ്ടതാ. ഈ മരത്തിനാണെങ്കിൽ ഒരു കൂസലുമില്ല. ഇനി ഞാൻ എണ്ണാം, നീ ഒളിച്ചോ. ഒന്ന്, രണ്ട്, മൂന്ന്.
ഹിഹി. സൂത്ര, എപ്പോഴും കളി തന്നെ കളി. വല്ല മുയലിനെയും പിടിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ അച്ഛൻ പറഞ്ഞതല്ലേ? പറഞ്ഞു. എന്നിട്ടാണോ കളിച്ചു നടക്കുന്നത്?
ആയി, സൂത്രനെ കണ്ടുപിടിച്ചേ.
ശരി, കളിച്ചത് മതി, ഇനി ഗുഹയിൽ പോ. നീ പിന്നെയും ഇവിടെ ഇരിപ്പാണോ? പോയി മുയലിനെ പിടിക്ക്, അല്ലെങ്കിൽ ഞാനും വരാം. ഷേരുവിന്റെ അമ്മയെ ഒന്ന് കാണണം. ഞേ, അതാ ഷേരു. ദേ ഷേരു മുയലിനെ എറിഞ്ഞു പിടിക്കുകയാ, കണ്ടു പഠിക്കടാ. ഷേരുവിന്റെ കൂടെ നീയും ചെന്ന് പ്രാക്ടീസ് ചെയ്യും. ഞാൻ പോയിട്ട് വരാം.
ടക്.
അയ്യോ, ഞേ, കിട്ടിയോ? കിട്ടി, അവന് ഏറ് കിട്ടി. ഇനി ഓടിക്കോ, അല്ലെങ്കിൽ നമുക്ക് വേറ് കിട്ടും. ഹിഹി. ഇല കൊണ്ട് പന്തുണ്ടാക്കി എറിയുന്ന കളിയാ ഈ മുയലുണ്ണി പഠിപ്പിച്ചതാ.
സൂത്ര, ഇത് സപ്രനും ഡിപ്രനും എന്റെ ഫ്രണ്ട്സാ. രണ്ടുപേർക്കും തന്റെ ഉപദേശം വേണമെന്ന്.
ഏ, ഉപദേശമോ?
അത് എല്ലാവരും ഇവരെ മണ്ടന്മാരെന്ന് വിളിച്ച് കളിയാക്കുകയാ. ഇവർ അത് കാരണം എന്തോ ഒന്നിൽ വീണുപോയി. എന്തായിരുന്നു അത്? ഷേ, ആ കിട്ടി, ഡിപ്രഷർ.
ഡിപ്രഷർ അല്ല, ഡിപ്രഷൻ, കടുത്ത നിരാശ എന്നർത്ഥം. രണ്ടുപേർക്കും നിരാശയാണോ?
അത് താനൊന്ന് ഉപദേശിച്ച് ശരിയാക്കണം.
ശരി, ആരാ കളിയാക്കുന്നത്? എല്ലാവരും കളിയാക്കും, അപ്പൊ നല്ല വിഷമം വരും.
ശരിയോ, വിഷമം വരും. മണ്ടന്മാരാണെങ്കിലും അങ്ങനെ വിളിക്കണോ?
ശരു, താൻ മിണ്ടാതിരി. നിങ്ങൾ ഒരു കാര്യം ഓർത്താൽ മതി, ഇതൊക്കെ പുല്ല് പോലെ പരിഹരിക്കാം. പുല്ലെനിക്കിഷ്ടമല്ല. അല്ലെന്നേ, ആരെങ്കിലും കളിയാക്കിയാൽ അത് നമ്മൾ കണക്കാക്കരുത്. ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റേ ചെവിയിൽ കൂടി പുറത്തു കളയുക എന്ന് കേട്ടിട്ടില്ലേ? ആരെന്ത് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കണ്ട എന്നർത്ഥം. മനസ്സിലായോ? സംശയം വല്ലതും ഉണ്ടോ? മനസ്സിലായി, സംശയമില്ല. എനിക്കൊരു സംശയമുണ്ട്. മിടുക്കൻ, സംശയമുണ്ടാകുന്നത് ബുദ്ധിയുടെ ലക്ഷണമാ. മറ്റവനെ കണ്ടോ? കേട്ട പാടെ എണീറ്റു പോയി. സംശയവുമില്ല, ചോദ്യവുമില്ല. ഇത്തരക്കാരെ ആരെങ്കിലും മണ്ടനെന്ന് വിളിച്ചാലും കുറ്റം പറയാനാവില്ല. നീ ഏതായാലും അതുപോലെയല്ല. നിനക്ക് ഒരു സംശയമെങ്കിലും തോന്നിയല്ലോ. നീ മണ്ടനല്ല എന്നർത്ഥം. അതുകൊണ്ട് നിനക്ക് ഡിപ്രഷൻ വരേണ്ട ഒരു കാര്യവുമില്ല. അതുപോട്ടെ, എന്താ നിന്റെ സംശയം? ഒരു ചെവിയിൽ കൂടി കേട്ട മറ്റേ ചെവിയിൽ കൂടി പുറത്തു കളയുക എന്ന് പറഞ്ഞില്ലേ? ആ, പറഞ്ഞു. പുറത്തു കളയേണ്ട ചെവി ഏതാണെന്നാ സംശയം. വലത്തെ ചെവിയോ ഇടത്തെ ചെവിയോ?